പ്രിയമുള്ള സുഹൃത്തുക്കളെ, എന്താ നമ്മുടെ നാട്ടിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്? വലിയ ഭീതിയിലാണ് നമ്മൾ. കാരണം നമ്മൾ പ്രതീക്ഷിച്ചതുപോലെയല്ല നമ്മുടെ രാജ്യത്ത് പല സംഭവ വികാസങ്ങളും അരങ്ങേറുന്നത്. പലപ്പോഴും പുറത്തുള്ള ശത്രുവിനെ നമുക്ക് തിരിച്ചറിയാൻ കഴിയുമെങ്കിലും അകത്തുള്ള ശത്രുവിന്റെ പ്രഹരത്തിലാണ് പലപ്പോഴും ഇന്ത്യ പതറിപ്പോയിട്ടുള്ളത്. പല സന്ദർഭങ്ങളിലും അതെ, അത് തന്നെ വീണ്ടും നമ്മുടെ നാട്ടിൽ ആവർത്തിക്കപ്പെടുകയാണ്. ഇപ്പോ വളരെ രഹസ്യമായിട്ട് നമുക്ക് കിട്ടിയ ഒരു റിപ്പോർട്ട് അനുസരിച്ച് രാജ്യത്തിനകത്തുള്ള ശത്രുവിനെ തേടി ഇന്ന് ഇന്ത്യ ഒരുപാട് അന്വേഷണ ഏജൻസികൾ ഉണ്ടാക്കി സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ആദ്യ പടി എന്ന വണ്ണം യൂട്യൂബ് തന്നെയാണ് ലക്ഷ്യം വെക്കുന്നത്. കാരണം ഇത് ഇന്ന് സോഷ്യൽ മീഡിയ യുഗത്തിലാണല്ലോ നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ വഴിയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഫേക്ക് ഐഡികൾ ഉണ്ടാക്കി ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതെ, വെളുപ്പിക്കൽ കോയാസ്. അപ്പൊ അവര് ഈ മുറിയന്മാരെ കൊണ്ട് ലോക രാജ്യങ്ങൾ മുഴുവനും പെട്ടിരിക്കുന്ന സാഹചര്യത്തില് ഇപ്പോൾ ഇവര് നമ്മുടെ രാജ്യം തകർക്കാൻ തീവ്രമായി ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മളെ കാണുമ്പോ ഇവര് ചിരിക്കുന്നതും കളിക്കുന്നതും സംസാരിക്കുന്നതും സഹകരിക്കുന്നതും മതേതരന്മാരാണ് എന്ന് കാണിക്കാൻ ഓരോ ആഘോഷ സന്ദർഭങ്ങളിലും ഓരോ ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്നതും ഒന്നും കണ്ടിട്ട് ഇവർ ഭയങ്കര മതേതരന്മാരാണ് എന്ന് ചിന്തിക്കാൻ വരട്ടെ. ഒരു പക്ഷേ നമുക്ക് സുഹൃത്തുക്കളായി, പരിചയക്കാരായി, അയൽക്കാരായി, നമ്മുടെ മക്കൾക്ക് കൂട്ടുകാരായിട്ടൊക്കെ അത്തരം വിശ്വാസികളാകുന്ന മുസ്ലിങ്ങൾ ഉണ്ടായേക്കാം, ഇല്ല എന്നല്ല. എല്ലാ മുസ്ലിങ്ങളും ഭീകരന്മാരാണ് എന്ന് നമുക്ക് ആർക്കും പറയാൻ കഴിയില്ല. കാരണം നമ്മുടെ വീടുകളിലുമുണ്ട് മുസ്ലിങ്ങൾ. അതല്ല പറഞ്ഞു വരുന്നത്. പക്ഷേ ഇവരുടെ ഉള്ളിൽ ഒരു തീവ്രവാദമുണ്ട്. ആ തീവ്രവാദത്തിനെതിരെയാണ് നമ്മൾ ശക്തമായി പടപൊരുതിക്കൊണ്ടിരിക്കുന്നത്. നമുക്കതറിയണം. ഇവരുടെ ഈ ഭീകരത, ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കാനുള്ള ഒരു ടെൻഡൻസി, അതെ, തുണി പൊക്കി നോക്കി മതമേതാണ് എന്ന് ഉറപ്പുവരുത്തി, ലിംഗാഗ്ര ചർമ്മം ഛേദിച്ചിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തി കൊല്ലുന്ന ഒരു രീതി നമ്മുടെ നാട്ടിൽ അന്യമായതാണ്, നമുക്ക് പരിചയമില്ലാത്ത ഒരു രീതിയാണ്. പക്ഷേ അതിപ്പോഴിതാ നമ്മുടെ നാട്ടിൽ സുപരിചിതമായിരിക്കുന്നു. അതിനു മുമ്പ് നമ്മുടെ രാജ്യത്തിനകത്ത് ഭീകരത വളർത്തുന്ന ആളുകളെ നമ്മൾ തിരിച്ചറിയണം. ആ ഭീകരന്മാരാരാണ്, എന്താണ് അവരുടെ ലക്ഷ്യം എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇപ്പോ അസ്ത്രം ഗഫൂറിനെ പോലെയുള്ള ആളുകൾ എന്താണ് നമ്മുടെ രാജ്യത്ത് വാരി വിതറിയ തീവ്രവാദം? എന്താണ് അയാളൊക്കെ ലക്ഷണമൊത്ത തീവ്രവാദിയായിട്ടും അയാൾക്കൊന്നും പിടിവീഴാത്തത് എന്തുകൊണ്ടാണ്? രാഷ്ട്രീയ പിൻബലമുണ്ടെങ്കിൽ, സാമ്പത്തിക പിൻബലമുണ്ടെങ്കിൽ, പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസോ മണി പവറോ മാൻ പവറോ ഒക്കെ ഉണ്ടെങ്കിൽ ഇവർക്കൊക്കെ എവിടെയും രക്ഷപ്പെടാൻ സാധിക്കും എന്നാണോ? നമ്മുടെ രാജ്യത്തിന്റെ നീതിയിൽ, നിയമവ്യവസ്ഥയിൽ നമ്മളൊക്കെ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം ഭീകരന്മാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ നമുക്ക് കിട്ടിയ മീഡിയയിലൂടെ അഹോരാത്രം പ്രയത്നിച്ചു കൊണ്ടേയിരിക്കും. അതിന് കിട്ടുന്ന പ്രതിഫലം കല്ലേറുകളാണ് എന്നറിയാം. ഭീഷണികളും കൊലവിളികളും ഒരുപാട് നഷ്ടങ്ങളുമാണ് എന്നറിയാം. ആ നഷ്ടങ്ങളൊക്കെ സഹിച്ചുകൊണ്ട് തന്നെ ഇത്തരം ഭീകരർക്കെതിരെ പോരാടാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നു. ശത്രു എത്ര പ്രബലനാണ് എന്ന് എനിക്കറിയാം. ശത്രുവിന്റെ കഴിവും മികവും എത്രയാണ് എന്നും അറിയാം. ഒരു ചെവിത്തോണ്ടിയിടുന്ന ലാഘവത്തോടുകൂടി എന്നെ പോലെയുള്ള ആളുകളെ ഇല്ലാതാക്കാൻ ഇവർക്ക് സാധിക്കുമെന്നതും ഉൾക്കൊണ്ട് തന്നെയാണ് ഇവർക്കെതിരെ രംഗത്തിറങ്ങിയിട്ടുള്ളത്. ഇത്തരം ഭീകരന്മാരെ
പുതിയ അവതാരത്തെ അടൽ 1980-ന് ശേഷം വന്ന ഇന്ദിരാഗാന്ധിയുടെ പുതിയ അവതാരത്തെ അടൽ ബിഹാരി വാജ്പേയി ദുർഗയുടെ അവതാരം എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പൊ RSSും അവർ തമ്മിലുള്ള ബന്ധം മനസ്സിലായി. സോ 1980-ന് ശേഷമുള്ള കോൺഗ്രസ് വർഗീയവൽക്കരിക്കപ്പെട്ടു. The Congress has turned out to be the B team of the BJP RSS. That is a fact. कितना परसेंट है अभी आजकल डोमिनेंट पार्टीज का एक स्टेट में आप देखो, Kerala dominant party CPM, vote share 32%. Their Muslim vote 26%. CPM vote is 32%. DMK vote share 28%. ठीक है, Telugu Desam vote share 32%.
Popular ഫ്രണ്ടിനെ അധികാരത്തിലെത്തിക്കുന്നതിനു വേണ്ടി ഫസൽ ഗഫൂർ അനുഭവിക്കുന്ന ത്യാഗം കണ്ടിട്ട് കണ്ടില്ല എന്ന് നടിക്കാൻ നമുക്ക് പറ്റില്ല. ഏറ്റവും കൂടുതൽ ലീഡേഴ്സിനെ ബിൽഡപ്പ് ചെയ്യാൻ സാധിക്കുന്നത് പോപ്പുലർ ഫ്രണ്ടിനാണെന്നും അതുകൊണ്ട് പോപ്പുലർ ഫ്രണ്ടിനോടൊപ്പം നിന്നാലാണ് നമ്മൾ വിചാരിക്കുന്ന രൂപത്തിൽ ഇസ്ലാമിക രാഷ്ട്രം പടുത്തുയർത്താൻ സാധിക്കുന്നതെന്നും ജനങ്ങളോട് പറയാനും അവരെ വിശ്വസിപ്പിക്കാനും ഈ മനുഷ്യൻ എത്ര വർഷമായി പരിശ്രമിക്കുന്നു. മീഡിയ വൺ ഒരു രൂപത്തിൽ ശക്തമായി അവിടെ വ്യാജ പ്രചാരണം നടത്തുകയും പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയ ഭീകരരെ ന്യായീകരിക്കുകയും ചെയ്യുന്ന തിരക്കിലാണ്. എന്താണ് ഇവരൊക്കെ നമ്മുടെ രാജ്യത്ത് പ്രതീക്ഷിക്കുന്നത്? എന്താണ് ഇവരൊക്കെ ഉദ്ദേശിക്കുന്നത്?
पार्टीज का एक स्टेट में आप देखो, Kerala dominant party CPM, vote share 32%, their Muslim vote 26%, CPM vote is 32%, DMK vote share 28%, ठीक है, Telugu Desam vote share 32%, सब यही है, same level. Lalu Prasad Yadav last time vote share 26%, Mulayam Singh ji और नीचे है 22%, मायावती आगे है। सो this means ये है गोल्डन, ये हमारा मौका है, this is a golden opportunity. കേരളത്തിലെ മുസ്ലിമുകൾക്ക് മാത്രമല്ല ഇന്ത്യയിലെ മുസ്ലിമുകൾക്ക് കൂടി ഏറ്റവും സുവർണ കാലഘട്ടമാണ്. അത് മനസ്സിലാക്കിയില്ലെങ്കിൽ ശരിയാവില്ല. എന്താണ് നാഷണൽ
മുസ്ലിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം. മനസ്സിലായോ? മുസ്ലിങ്ങളുടെ രാഷ്ട്രീയം എവിടെയാണ് കളിക്കേണ്ടത്, എവിടെയാണ് അവർ മനസ്സിലാക്കേണ്ടത്, മുസ്ലിങ്ങൾ ആർക്ക് വോട്ട് ചെയ്യണം, എന്തുകൊണ്ട് വോട്ട് ചെയ്യണം പഠിപ്പിക്കുവാണ്. എടാ ട്രാവലേഴ്സ് എറ, നീ സുഡാപ്പികളുടെ തീട്ടമാണോടാ തിന്നുന്നത്? ആണോ? നിന്റെ തന്ത മതതീവ്രവാദികളുടെ തീട്ടമാണോടാ തിന്നുന്നത്? ആണോ? നീ പോയി അവരുടെ ടോയ്ലറ്റ് വാരി ചെല്ല ചെല്ല. ഇവിടെ മതതീവ്രവാദത്തെ വളർത്താൻ ശ്രമിക്കുന്ന അസ്ത്രം ഗഫൂറിനെ കുറിച്ച് പറയുമ്പോൾ അവന്റെ മതതീവ്രവാദവും ഇന്ത്യ വിരുദ്ധതയും തുറന്നു കാണിക്കാൻ ശ്രമിക്കുമ്പോൾ എന്നെ തെറി പറഞ്ഞുകൊണ്ടൊരു കാക്ക വന്ന് നിൽക്കുക.
പാർട്ടികൾ തകർന്ന് തരിപ്പണമായി പോവുകയും ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള പ്രാദേശിക പാർട്ടികൾ വരികയും ചെയ്യുമ്പോൾ 30% കൂടുതൽ CPM അടക്കമുള്ള ആർക്കും ഇന്ത്യയിൽ കിട്ടാൻ പോകുന്നില്ല എന്നൊരു സ്ഥിതിവിശേഷം വരികയാണ്.
എങ്ങനെയുണ്ട്?
അത്തരത്തിലുള്ള സ്ഥിതിവിശേഷം വരുമ്പോൾ മുസ്ലിം സമുദായം, പിന്നോക്ക സമുദായങ്ങൾ ഒരു ഗ്രൂപ്പിന്റെ കൂടെ കൂടിയാൽ മതി, അവർക്ക് അധികാരത്തിൽ വരാൻ പറ്റും.
ആ ഗ്രൂപ്പ് ഏതാണെന്ന് ഇപ്പൊ അദ്ദേഹം പറയും.
പക്ഷെ അതിനുള്ള നേതൃത്വം വേണം. തമിഴ്നാട് കെ ബാരെ മേ ബോലാ
അതായത് നമ്മൾ വിചാരിക്കുന്നത് പോലെ മൗദൂദി മുന്നോട്ട് വെച്ച ഇസ്ലാമിക രാഷ്ട്രം എന്ന തന്ത്രത്തിലേക്ക്, എന്ന ലക്ഷ്യത്തിലേക്ക്, ഖുർആൻ പറഞ്ഞ ലോകം മുഴുവനും അള്ളാഹുവിന്റെ കാൽക്കീഴിൽ കൊണ്ടുവരണം എന്ന ലക്ഷ്യത്തിലേക്ക് അടുക്കണമെങ്കിൽ ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിങ്ങളും ഓരോറ്റ പാർട്ടിയുടെ കൂടെ നിൽക്കണം. അദ്ദേഹത്തിന്റെ ഒരു പോയിന്റാണ്. രണ്ട്, ഏറ്റവും കൂടുതൽ ലീഡേഴ്സ് ഉള്ള പാർട്ടിയായിരിക്കണം അത്.
തമിழ்நாடை பற்றி சொல்லியிருக்கு நம்ம நண்பர்கள். என்ன சொல்லியிருக்காரு தெரியுமா? எங்கள் தோளில் ஏற்றி தான் டிஎம்கே வந்திருக்கு. சரி, ஒரு சாதிக் பாசா பேர் தானே எனக்கு தெரியும். வேற ஒரு லீடர் யார் இருக்குது தமிழ்நாடுல? ஒரே ஒரு யார் சாதிக் பாசா. டிஎம்கே வேற லீடர்ஸ் இல்லையே, லீடர் இருக்கணுமே. There is no leader of any caliber there. So that means, what I am trying to tell you is that the Popular Front should try to build up more leaders.
For that, these sort of seminars are very much required. Discussion should be there. Fraternity should be built up.
Popular ഫ്രണ്ടിനാണ് ഏറ്റവും കൂടുതൽ നേതാക്കളെ ബിൽഡപ്പ് ചെയ്യാൻ കഴിയുന്നത്. പോപ്പുലർ ഫ്രണ്ട് വിചാരിച്ചാലാണ് ഇസ്ലാമിക രാഷ്ട്രം എന്ന യാഥാർത്ഥ്യത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്നത്. ആ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തിക്കുന്നത് ഇസ്ലാമിക രാഷ്ട്രത്തിന് വേണ്ടിയാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും പോപ്പുലർ ഫ്രണ്ടിനോടൊപ്പം നിൽക്കണം എന്നാണ് അസ്ത്രം ഗഫൂർ പറയുന്നത്. പിന്നെ കോൺഗ്രസ് ഈ രാജ്യത്തിനോട് ചെയ്ത കൂറിനെ കുറിച്ചും പ്രതിബദ്ധതയെ കുറിച്ചുമൊക്കെ വാതോരാതെ അദ്ദേഹം പറയുന്നുണ്ട്. നമുക്കറിയാം കോൺഗ്രസ് ഈ രാജ്യം ഏത് രൂപത്തിലാണ് ഭരിച്ചു മുടിച്ചത് എന്ന് നമുക്കറിയാം. ഇനിയും ഒന്നും കൂടി കിട്ടിയാൽ ഈ രാജ്യം മുഴുവനും മുസ്ലിങ്ങളുടെ കാൽ കീഴിൽ കൊണ്ടുപോയി അടിയറവ് വെച്ച് അവർക്ക് തീരെഴുതി കൊടുക്കാൻ തയ്യാറാകും. അതേ ഹരികുമാർ, ഇതേ കോൺസെപ്റ്റ് ഹിന്ദുക്കൾ ഒരുമിച്ചാൽ ഇവരീ വിചാരിക്കുന്ന ഇസ്ലാമിക രാഷ്ട്രം എന്ന സ്വപ്നം നടക്കുമോ? ഇന്ത്യക്ക് എത്ര കാലം നരേന്ദ്രമോദിക്ക്, നരേന്ദ്രമോദിയെ പോലെയുള്ളവർക്ക്, യോഗിമാർക്ക് ഈ രാജ്യം ഭരിക്കാൻ സാധിക്കും? മുസ്ലിങ്ങൾ ഒന്നിക്കുന്നത് പോലെ മുസ്ലിം നേതൃത്വം ഈ രൂപത്തിൽ പ്രസംഗിച്ച് മുസ്ലിങ്ങളെയൊക്കെ ബോധവൽക്കരണം നടത്തുന്നത് പോലെ ഹിന്ദു നേതാക്കന്മാര് ശ്രമിച്ചാൽ എത്ര കാലം ഈ രാജ്യം മോദിമാരുടെ കീഴിൽ നിൽക്കും എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. സെക്യുലറിസ്റ്റുകൾ എന്ന്